ഞാനിപ്പോഴുള്ളത് ആലപ്പുഴയിൽ കരുമാടിയിലുള്ള കാമപുരത്ത് ശ്രീനാരായണ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ചലിക്കുന്ന കൽവിളക്കാണ് ഇവിടുത്തെ പ്രത്യേകത. അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു അന്വേഷണം. ഹായ്, ബൈജുരാജ് ശാസ്ത്രത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ വൈറലായിട്ട് ധാരാളം പേര് അയച്ചു തന്ന് സംശയം ചോദിക്കുന്നൊരു വീഡിയോ ആണിത്. ആലപ്പുഴയിൽ കരുമാടിയിലുള്ള അമ്പലത്തിൽ ചലിക്കുന്ന കൽവിളക്ക്. ആദ്യം നമുക്ക് ആ വീഡിയോയുടെ പ്രധാന ഭാഗങ്ങളൊന്ന് കാണാം.
അമ്പലപ്പുഴ തകഴി തിരുവല്ല റോഡിന്റെ സൈഡിൽ കരുമാടിയിലാണ് കാമപുരത്ത് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലോകത്ത് ഒരിടത്തും കണ്ടിട്ടില്ലാത്തൊരു അത്ഭുതം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതാണ് ഈ ക്ഷേത്രത്തിന്റെ മുന്നിൽ കാണുന്ന ചലിക്കുന്ന കൽവിളക്ക്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ എത്തുന്ന ശാസ്ത്രജ്ഞന്മാർ പഠന വിഷയമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് ഇവിടത്തെ ചലിക്കുന്ന കൽവിളക്ക്. ഉത്തരായനത്തിൽ വടക്ക് പടിഞ്ഞാറോട്ടും ദക്ഷിണായനത്തിൽ തെക്ക് കിഴക്കോട്ടുമായി വിളക്ക് ചെറുതായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ശാസ്ത്രലോകത്തിനും ആധുനിക മനുഷ്യന്റെ ചിന്താഗതിക്കും പിടിതരാത്ത നിർമ്മിതിയായി ഈ കൽവിളക്ക് കാമപുരത്ത് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിന് മുമ്പിലായി ചലിച്ചുകൊണ്ടിരിക്കുന്നു.
എന്താണ് യാഥാർത്ഥ്യം? ഇതിനായിട്ട് ഞാൻ ഈ അമ്പലത്തിലേക്ക് യാത്ര ചെയ്തു. ആദ്യമേ പറയട്ടെ, ഇത് മതപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ അമ്പലത്തിനെതിരായിട്ടുള്ളതോ ഒരു പോസ്റ്റല്ല. ചലിക്കുന്ന കൽവിളക്ക് എന്ന് പറയുന്നത് തന്നെ ഒരു അത്ഭുതമാണ്. അതിനെക്കുറിച്ച് ഒരു ശാസ്ത്രീയമായിട്ടുള്ള വിശകലനം അത്രമാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കൽവിളക്ക് ഇതാ ഇതാ കൽവിളക്ക്.
കാണാൻ വിചാരിച്ച് പോകുന്ന
അതിൻ്റെ ഒരു ചരിവ് വ്യത്യാസം കാണിക്കുന്നുണ്ട്.
ആ വ്യത്യാസമുണ്ട്. ആ ഇപ്പോഴും ചരിഞ്ഞിരിക്കുന്നുണ്ടല്ലേ?
ആ അതേ ഒരു വർഷം എന്തോ ഇല്ലില്ല ഇല്ലില്ല,
ചേട്ടനിത് പണ്ട് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? പണ്ട് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഇല്ല. ആ, എത്ര നാളായിട്ട് കാണുന്നുണ്ട് ഇത്?
ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്.
ആ, ഇവിടെ മാറ്റം കാണുന്നുണ്ടല്ലേ?
ആ ഈ ഇങ്ങനെ മാറ്റം ആ ആ ഉണ്ട്.
നേരത്തെ അപ്പം നേരെയായിരുന്നോ?
നേരെയായിരുന്നു എന്നാണ് പറയുന്നത്.
നേരെയായിരുന്നു. ആ
നേരെ നിന്ന് വിളക്ക് സാധാരണ നേരെയാണ്.
ആ
അപ്പോൾ ഇത് ഈ മാറ്റം വന്നതിനെക്കുറിച്ച് ആളുകളിങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാണ് പ്രശ്നം വെച്ച് നോക്കിയപ്പോഴൊക്കെ പറഞ്ഞത്.
ഇതാണ് കൽവിളക്ക് അല്ലേ? അമ്പലം. ഇതാണ് സെൻറ്റർ. ഈ കൽവിളക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇത് ഈ ക്ഷേത്രത്തിൻ്റെ സെൻട്രൽ ലൈനിൽ നിന്ന് കുറച്ച് മാറി ഇടത്തേക്ക് മാറിയാണുള്ളത്. അതുമല്ല, ഇത് ചരിഞ്ഞിട്ടാണുള്ളത്. എന്നാൽ നമ്മൾ വിശദമായിട്ടൊന്ന് നോക്കിയാൽ കാണാം, അവിടെ വളരെ കട്ടിയിൽ പൊടിമണ്ണടിഞ്ഞു കൂടിയിട്ടുണ്ട്. മിക്കവാറും ഈ കൽവിളക്ക് വെച്ചിരിക്കുന്നത് ആ പൊടിമണ്ണിന് മുകളിലായിരിക്കും. വാനം താഴ്ത്താതെ, അതായത് ബേസ്മെൻറ്റ് താഴത്തേക്ക് താഴ്ത്താതെ ആയിരിക്കണം ഈ കൽവിളക്ക് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബേസായിട്ട് കാണുന്ന ഈ ഭാഗം ശ്രദ്ധിച്ചാൽ അറിയാം, വളരെ അകന്നാണ് ഇതിൻ്റെ കല്ലെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ആ കൽവിളക്ക് ഭൂമി താഴ്ത്തി കുഴിച്ചു വെക്കാതെയാണ് ഇത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്.
അപ്പോൾ ആ ഭൂമിയുടെ മുകൾ ഭാഗത്തുള്ള മണ്ണ് അനങ്ങി, അല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു ചലനമോ മഴയോ ഒക്കെ വന്നിട്ട് ചെറുതായിട്ട് ഇത് മാറി മാറി പോകുന്നതാണ്. കാരണം ഇതിൻ്റെ ബേസ്മെൻറ്റ് ഭൂമി കുഴിച്ചല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, ഭൂമിക്ക് മുകളിൽ ജസ്റ്റ് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഈ തറയ്ക്ക് വളരെ കട്ടിയുണ്ട്. അത് കാരണം മാത്രമാണ് ഈ കൽവിളക്ക് മറിഞ്ഞു വീഴാതെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഭൂമിക്ക് മുകളിലുള്ള മണ്ണിൻ്റെ ചെറിയ അനക്കമാണ് ഈ കൽവിളക്കിൻ്റെ ചലനത്തിന് കാരണം. അതല്ലാതെ മറ്റ് കാരണങ്ങളൊന്നും കാണുന്നില്ല. ഇതുപോലെ സംശയാസ്പദമായ വീഡിയോകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായി Sasthralokam ഫോളോ ചെയ്യുക. Sasthralokam WhatsApp ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.